പാലത്തായി പെൺകുട്ടിയെ മാനസികമായി പീഡിപ്പിച്ച കൗൺസിലർക്കെതിരെ ഒടുവിൽ നടപടി. വനിതാ ശിശുവികസന വകുപ്പിന് കീഴിലെ കൗൺസിലറെ സസ്പെൻഡ് ചെയ്തു. അഞ്ചു വർഷം മുമ്പ് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല എന്ന കോടതി വിമർശനത്തെ തുടർന്നാണ് തീരുമാനം. മുൻമന്ത്രി കെ കെ ശൈലജയ്ക്ക് നൽകിയ പരാതി പരാമർശിച്ചായിരുന്നു കോടതിയുടെ വിമർശനം. കേസ് അട്ടിമറിക്കാനും കുട്ടിയെ മാനസികമായി പീഡിപ്പിക്കാനും ശ്രമിച്ചു എന്നായിരുന്നു മാതാവിന്റെ പരാതി. ഷിജോ കുര്യൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിജോ, ഒടുക്കം ഒരു നടപടിയിലേക്ക് കടക്കാൻ അഞ്ചു വർഷം വേണ്ടി വന്നു.
അതെ അമൃത, പാലത്തായി പോക്സോ പീഡനക്കേസിൽ അഞ്ചു വർഷത്തിന് ശേഷമാണ് ആരോഗ്യവകുപ്പിന് വനിതാ ശിശു ശിശു വികസന വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടി ഉണ്ടാകുന്നത്. ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള കൗൺസിലറെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടിയാണ് ഇപ്പോൾ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പ് കെ കെ ശൈലജയ്ക്ക് കുട്ടിയുടെ മാതാവും ബന്ധുക്കളും പരാതി കൊടുത്തെങ്കിലും അന്ന് നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. പിന്നീട് ഹൈക്കോടതിയുടെ വിമർശനം ഉണ്ടായതിന് പിന്നാലെയാണ് പാലത്തായി പോക്സോ കേസിൽ ഇപ്പോൾ സർക്കാർ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലുള്ള കൗൺസിലറെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടി ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിരിക്കുന്നു. വനിതാ ശിശു വികസന വകുപ്പ് കൗൺസിലർക്ക് ഇപ്പോൾ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഈ കാരണം കാണിക്കൽ നോട്ടീസിന് തൃപ്തികരമായിട്ടുള്ള മറുപടി അല്ല നൽകുന്നതെങ്കിൽ അവരെ വകുപ്പിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യുന്ന, ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്ന പിരിച്ചുവിടുന്ന അടക്കമുള്ള നടപടികൾ നടപടികൾ സ്വീകരിക്കും എന്നുള്ള കാര്യങ്ങൾ കൂടി മന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയുടെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനം വന്നതിന് പിന്നാലെ, പ്രത്യേകിച്ച് അഞ്ചു വർഷം കഴിയുകയാണ് പാലത്തായി പോക്സോ പോക്സോ കേസ് നടന്നിട്ട്. ആ അഞ്ചു വർഷത്തിനിപ്പുറം ഹൈക്കോടതിയുടെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനം വന്നതിന് പിന്നാലെയാണ് സർക്കാർ ഇപ്പോൾ ആരോഗ്യവകുപ്പിന് കീഴിലുള്ള വനിതാ ശിശു വകുപ്പിന് കീഴിലുള്ള ഉദ്യോഗസ്ഥയെ പിരിച്ചുവിടാനുള്ള നടപടി സ്വീകരിക്കുന്നത്.
ശരി.
അമൃത.